സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ College of Advanced Studies. Admission ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ College of Advanced Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram.
കുടക് പത്തൽ മുതൽ മഹാരാഷ്ട്രയിൽ നിന്നുള്ള ഒരു ജനപ്രിയ ലഘുഭക്ഷണമായ വടാപാവ് വരെ വണ്ടൂർ കാനറ Bank Rural Self Employment Training ഇൻസ്റ്റിറ്റ്യൂട്ടിൽ സംഘടിപ്പിച്ച ഫുഡ് ഫെസ്റ്റ് ശ്രദ്ധേയമായി. 13 ദിവസത്തെ ഫാസ്റ്റ് ഫുഡ് ട്രെയിനിംഗ് പൂർത്തിയാക്കിയവരാണ് വിഭവങ്ങൾ തയ്യാറാക്കിയത്. വിവിധ ജില്ലകളിൽ നിന്നുള്ള 35-ഓളം യുവസംരംഭകർ തയ്യാറാക്കിയ 150-ൽ പരം ഭക്ഷണ വിഭവങ്ങളുടെ വിപണിയായിരുന്നു മേളയുടെ പ്രധാന ആകർഷണം. ചടങ്ങ് ഡയറക്ടർ പി മിഥുൻ ഉദ്ഘാടനം ചെയ്തു. മലപ്പുറം, പാലക്കാട്, തൃശൂർ ജില്ലകളിൽ നിന്നുള്ള യുവസംരംഭകരാണ് ഫുഡ് ഫെസ്റ്റിൽ പങ്കെടുത്തത്.
ഒരുപാട് ഫുഡ് ഐറ്റംസുകൾ സെയിൽ ചെയ്യുന്ന ഒരാളാണ്, സ്കൂൾക്കാണെങ്കിലും അതേപോലെ കടകൾക്കാണെങ്കിലും. അപ്പോൾ പുതിയ വെറൈറ്റി ഐറ്റംസുകൾ പഠിക്കാനാണ് ഇവിടെ വന്നത്. അപ്പോൾ ഞാൻ പ്രതീക്ഷിക്കാത്ത ഒരുപാട് ഐറ്റംസുകൾ ഈ ഒരു ഇവിടുന്ന് പഠിച്ചു. നമ്മൾ എത്ര പഠിച്ചാലും ഇതൊന്നും ഒരിക്കലും തീരൂല. ഇവിടെ വന്നപ്പോഴാണ് മനസ്സിലായത്. അപ്പോൾ വെറൈറ്റി എന്തെങ്കിലും ഇവിടുന്ന് കിട്ടട്ടെ വിചാരിച്ച് വന്നതാണ്. അപ്പോൾ ഒരുപാട് കിട്ടി. പിന്നെ ഞങ്ങളെ സാറ് ഞങ്ങൾക്ക് കട്ടയ്ക്ക് ഞങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യുന്ന ഒരു സാറേനി. ഗൗരവത്തിൽ നിൽക്കുന്ന ആൾ, ഞങ്ങളിൽ ഒരാളായിട്ടാണ് ഞങ്ങളെ സാറ് ഞങ്ങളൊപ്പം നിൽക്കുന്നത്.
എൻ്റെ പേര് ഉമാന്നാണ്. ഞാൻ വളാഞ്ചേരി അടുത്ത് പാലക്കാട് ഡിസ്ട്രിക്റ്റാണ്, തിരുവേപ്ര എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ് വരണത്. ഞാനൊരു ഗ്രൂപ്പ് വഴിയാണ് ഈ സ്ഥാപനത്തിനെ കുറിച്ചിട്ട് അറിയാൻ പറ്റിയത്. അപ്പോൾ ഞാൻ ഓൾറെഡി BSc food technology കഴിഞ്ഞ് ഇതുപോലെ ബിസിനസ് ഒക്കെ ആയിട്ട് ഇരിക്കുകയായിരുന്നു. അപ്പോൾ നമുക്കൊരു ഹാൻഡ്സ് ഓൺ എക്സ്പീരിയൻസ് കിട്ടാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ ക്ലാസ് ഭയങ്കരമായിട്ട് യൂസ്ഫുൾ ആയിട്ടുണ്ട്. സാറ് നമുക്ക് കുറെ ടിപ്സ്, നമുക്ക് അറിയുന്ന സംഭവങ്ങളാണെങ്കിൽ പോലും നമുക്ക് ഓരോ ഇൻഗ്രീഡിയൻസ് എങ്ങനെ യൂസ് ചെയ്യണം, അതിന്റെ ഓരോ ടിപ്സ് കാര്യങ്ങളൊക്കെ നമുക്ക് സാറ് കൃത്യമായിട്ട് പറഞ്ഞു നമുക്ക് അതിനൊരു ബിസിനസ് തലത്തിലേക്ക് എടുക്കുമ്പോൾ എന്തൊക്കെ ശ്രദ്ധിക്കണം, അതിനെങ്ങനെ യൂസ്ഫുൾ ആയിട്ട് നമുക്ക് യൂട്ടിലൈസ് ചെയ്യാന്നുള്ള കാര്യങ്ങളൊക്കെ സാറ് നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായി. അപ്പോൾ ഭയങ്കര എഫക്റ്റീവ് ആയിട്ടുള്ള ക്ലാസ് ആണ്.
എൻ്റെ പേര് മുഹമ്മദ് സിനാൻ. ഞാൻ മമ്പാട് നിന്നാണ് വരുന്നത്.
ഞാൻ ഇന്ന് ഉണ്ടാക്കിയത് പത്തലും കുയ്യപ്പമാണ്. നമ്മൾ ഓൾറെഡി ഡൽഹിയിലൊരു അവിൽ മിൽക്ക് ഷോപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഇത് കൂടുതൽ സാധനങ്ങളിലേക്ക് എങ്ങനെ എത്തിക്കാം എന്നുള്ളതാണ് ഇവിടെ വന്നിട്ട് പഠിച്ച്. ഇതിലിപ്പോൾ കുറേ ഫുഡ് ഐറ്റംസ് ഉണ്ടാക്കാൻ പഠിച്ചു. ഇത് ഒന്ന് വ്യാപിപ്പിക്കണം, ഇതാണ് ഇപ്പോഴത്തെ ഒരു ഇത്. ഇവിടുന്ന് അതിനു വേണ്ടിയുള്ള ഹെൽപ്പും അതുപോലെ അതെങ്ങനെ ചെയ്യാം എന്നുള്ള രൂപത്തിൽ ഇവിടുത്തെ സാർമാരൊക്കെ എല്ലാവർക്കും ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. അത് മുന്നോട്ടുള്ള ജീവിതത്തിൽ പ്രാവർത്തികമാക്കും.
ഡൊമൈൻ സ്കിൽ ട്രെയിനർ അജയ് ശങ്കർ വി പിള്ള, ഫാക്കൽറ്റിമാരായ കെ ടി സാദിഖ് അലി, കെ എസ് സൂര്യ എന്നിവർ പങ്കെടുത്തു. News bureau, Wandoor.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.